നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിലെ നിയമനം വിവാദമാകുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഓഫീസിലും ചട്ടവിരുദ്ധ നിയമനം നടന്നുവെന്ന വിവരം, വിവാദം, ആരോപണമൊക്കെയാണ് പുറത്തുവരുന്നത്. നിയമനത്തിൽ അക്കൗണ്ട് ജനറൽ വിശദീകരണം തേടിയിരിക്കുകയാണ്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ച സി ജെ സുരേഷ് കുമാറിന് അതേ തസ്തികയിൽ വീണ്ടും നിയമനം നൽകുകയായിരുന്നു. പുനർനിയമന വ്യവസ്ഥ ലംഘിച്ചാണ് ഈ നിയമനം നടന്നിരിക്കുന്നത്. കോടതി ഉത്തരവും ചട്ടവും പാലിക്കപ്പെട്ടില്ലെന്ന് അക്കൗണ്ട് ജനറൽ വ്യക്തമാക്കി. പുനർനിയമനം നൽകണമെങ്കിൽ പുതിയ തസ്തിക സൃഷ്ടിക്കണമെന്നതാണ് ചട്ടം. എന്തായാലും ഇത് വിവാദമാവുകയാണ്. ഇനി വരും മണിക്കൂറുകൾ മാത്രമേ ഇതിന്റെ തുടർ നടപടികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം മറ്റൊരു ആരോപണം കൂടി ശക്തമാകുന്നു. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് സി പി എം നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണം. C P M Kozhikode town area committee അംഗം പ്രമോദ് കൊട്ടൂളിയാണ് കോഴ വാങ്ങിയെന്ന ആരോപണം ഉയർന്നത്. സംഭവത്തിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി. പ്രമോദ് കൊട്ടൂളിക്കെതിരെ നടപടിക്ക് നാലംഗ കമ്മീഷനെ സി പി എം നിയോഗിച്ചു. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു. ഈ ആരോപണം ഉയർന്നതിന് പിന്നാലെ പ്രമോദിനെ C P M C I T U പദവികളിൽ നിന്ന് നീക്കാനും സി പി എം തീരുമാനിച്ചിരുന്നു. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് വാങ്ങി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരികെ നൽകിയില്ലെന്നാണ് പരാതി. സി പി എമ്മിലെ പ്രമുഖ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് പ്രമോദെന്നും ആരോപണമുണ്ട്. സി ഐ ടി യു നേതാവ് അടക്കമുള്ള നാലംഗ കമ്മീഷനെയാണ് പ്രമോദിനെതിരായ നടപടിക്ക് പാർട്ടി നിയോഗിച്ചത്. നിലവിൽ C P M Kozhikode town area committee അംഗമാണ് പ്രമോദ്. വാങ്ങിയ പണം ഇതുവരെ തിരികെ നൽകിയിട്ടില്ല എന്നാണ് ആരോപണം. അതേസമയം C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. Congress M L A Mathew Kuzhalnadan നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത്. മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും സംസ്ഥാന സർക്കാരും കേസിൽ ഇന്ന് വാദം അറിയിച്ചേക്കും. കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്നായിരുന്നു തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധി. വിധിയിൽ പിഴവുണ്ടെന്നും വസ്തുതകളും തെളിവും പരിശോധിക്കാതെയാണ് മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനമെന്നുമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്ന വാദം. വിജിലൻസ് കോടതിയുടെ നടപടിക്രമങ്ങളിലും തീരുമാനത്തിലും പാളിച്ച പറ്റി. Pinarayi വിജയനെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണം. വിജിലൻസ് കോടതി ജഡ്ജി നിയമനത്തിന്റെ ഭാഷയ്ക്കപ്പുറം വ്യതിചലിച്ചു. ഇത് ക്രിമിനൽ നടപടിക്രമത്തിന് വിരുദ്ധമാണെന്നും വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നുമാണ് റിവിഷൻ ഹർജിയിലെ ആവശ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.